നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഊണിന് ഒഴിച്ചുകറിയായിട്ട് എന്താണ് തയ്യാറാക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴേ, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറി എന്തായിരിക്കും എന്ന് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് മോര് കാച്ചിയതാണ്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും, എന്നാൽ വളരെ വളരെ സ്വാദിഷ്ടമായ ഒരു ഒഴിച്ചുകറിയുമാണിത്. അപ്പോൾ ഈ മോര് കാച്ചിയത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു 1/2 ലിറ്റർ നല്ല കട്ടിയുള്ള തൈര് എടുത്തിട്ടുണ്ട്. ഈ തൈര് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കാൻ ഒരു സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു 7-8 കാന്താരി മുളക്. കാന്താരി മുളക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ മുളക് എടുത്താലും മതിയാവും. പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു 7-8 ചെറിയ ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ തൈരിനെ ഒന്ന് മോരാക്കി എടുക്കാം. ഞാൻ മിക്സിയിലിട്ട് ഒരു 2 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ഞാൻ ആ തൈരെടുത്ത് വെച്ചിരുന്ന പാത്രം കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഞാൻ അടിച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ആ കാന്താരി മുളകിനെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴായിരിക്കും നമുക്ക് ആ മോരിലേക്ക് ആ കാന്താരിയുടെ എരിവൊന്ന് പിടിച്ച് കിട്ടുക. ഞാനിവിടെ ഒരു പാൻ വെച്ച് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്നതിൽ നിന്ന് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് ഒന്ന് വഴറ്റാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ എടുത്തു വച്ചിരുന്ന കാന്താരിമുളക് ഞാൻ പറഞ്ഞല്ലോ, ഞാനൊന്ന് ചതച്ചാണ് വെച്ചിരുന്നത്, അതുകൂടെ ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. അതിൻ്റെ ആ മുളകൊന്ന് വെന്ത് കിട്ടണം. ഇപ്പോൾ നമ്മുടെ മുളകൊക്കെ ഒരു പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ ഫ്ലെയിം ഏറ്റവും ലോയിൽ വെച്ചതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലോയിൽ തന്നെ വെച്ചോളുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ മഞ്ഞപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കലക്കി വെച്ചിരുന്ന ആ മോര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോര് ഒഴിച്ചു കൊടുത്ത ശേഷം ഞാൻ ആ മിക്സി കഴുകി ഒരല്പം വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനിപ്പം മൊത്തത്തിലൊരു അര കപ്പ് വെള്ളത്തോളം ഒഴിച്ചിട്ടുണ്ട്. അല്പം ലൂസായിട്ട് തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ നമ്മളിത് വാങ്ങി വെച്ച് കഴിയുമ്പോഴേ കുറച്ചുകൂടെ ഒന്ന് കുറുകി പോവും. അപ്പോൾ അത് കണക്കാക്കി വേണം നമ്മളിതിൽ വെള്ളം ചേർക്കാനായിട്ട്. ഞാൻ 1/2 ലിറ്റർ തൈരിൽ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് മൊത്തത്തിൽ. ഇപ്പോൾ 1 സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമുക്ക് തിളയ്ക്കേണ്ട ആവശ്യമില്ല, നല്ലവണ്ണം ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും.
നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക, ഒന്ന് നല്ല ചൂടായി വരുന്നത് വരെ. ഉപ്പ് നോക്കിക്കൊള്ളുക, പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുത്തുകൊള്ളുക. ഇപ്പം ഞാനിത് തീ ഓഫാക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. ശരിക്കും ഇതിൽ കടുക് വറുത്ത് ചേർക്കുന്നതാണ് കുറച്ച് ആ ഒരു കറിയുടെ ഒരു പ്രത്യേക രുചി കിട്ടുന്നത്. ആ കടുക് വറുത്ത് ചേർക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെയൊക്കെ ഒരു മണവും രുചിയുമാണ്. ഇതിലേക്ക് ഞാനാദ്യം ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്, ഒരു അര ടീസ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. ആ ചെറിയ ഉള്ളി നല്ല ചുവന്ന് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് ചുവന്ന് വരുന്നവരെ വഴറ്റണം. അപ്പോൾ ഇഞ്ചിയുടെ മണവും വെളുത്തുള്ളിയുടെ മണവും ഉള്ളി വഴന്ന് വരുന്ന ആ ഒരു മണവും എല്ലാം കൂടെ നല്ലൊരു മണമാണ് ഈ കറിക്ക്. ഞാനൊരു 2 വറ്റൽമുളക് കൂടെ ചേർത്തിട്ടുണ്ട്. ഇവിടെ മുളക് നല്ലവണ്ണം ചുവന്നു തുടങ്ങി, ഉള്ളിയും അതുപോലെ നല്ല ചുവന്നു തുടങ്ങി. ഇനി നമുക്കത് സ്വിച്ച് ഓഫ് ചെയ്ത് മോര് കാച്ചിയതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവസാനമായിട്ട് ഞാനിതിലേക്ക് സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. ഒരല്പം കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാൽ ടീസ്പൂൺ ഇട്ടാൽ മതിയാവും. നമുക്കിത് മോര് കാച്ചിയതിലേക്ക് ഒഴിക്കാം. ഇപ്പം കണ്ടോ, ആ മുളക് കൂടെ അല്പം മുളക് പൊടി കൂടെ ചേർത്തതിനെല്ലാം ആ ഒരു കളർ കിട്ടുന്നത്. കറി കാണുമ്പം തന്നെ നല്ലൊരു ഇതല്ലേ, കാഴ്ചയ്ക്കുള്ളതുപോലെ തന്നെ അത്രയും രുചികരമായ ഒരു മോര് കാച്ചിയതാണിത്. ഇനി ഞാനിത് ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഞാനിന്നിവിടെ ഈ മോര് കാച്ചിയിൽ തേങ്ങ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് തേങ്ങ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 1 സ്പൂൺ തേങ്ങ ചേർത്ത് അരച്ച് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്കൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ചിരുന്ന ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ 2-3 ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഈ മോര് കാച്ചിയതൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.